ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. മാവേലിക്ക് പോണ വ്ളോഗാണ് എടുക്കുന്നത്. അപ്പോൾ മാവേലി പോണ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമൊന്നും അറിയില്ല. അപ്പോൾ അതാക്കണ ഇവിടെ കുട്ടി ഇങ്കു റെഡി ആയിട്ടുണ്ട് കേട്ടോ പോവാന്. അപ്പോൾ ഞങ്ങൾ പോണീന്റെ മുന്നേ ചോറും കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീൻ പൊരിച്ചിട്ടുണ്ട്. നല്ല കുഞ്ഞി മത്തിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചേമ്പ് കറിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നല്ല രസമുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് കുട്ടിക്ക് ചോറ് കൊടുത്തു. പിന്നെ ഞങ്ങളും ചോറൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നെല്ലുത്തരിന്റെ ചോറും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയായി. ഇനി നമ്മൾ പോവാൻ നോക്കട്ടെ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ വെച്ചിട്ട് ഉച്ചക്കാണ് പോണത്. 1:30 ആകുമ്പോഴത്തേനും അവിടെ അടക്കൂട്ടോ. അപ്പോൾ 12 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോവാൻ റെഡി ആവുകയാണ്. പിന്നെ ഇവിടെ എരുമുണ്ടത്തെ മാവേലിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മാവേലിക്ക് പോയി വരട്ടെ. ചങ്ങായി ഒരുങ്ങിയിട്ടല്ല. തിരിച്ചിട്ട് കയറ കുട്ടി. ആ ചെരുപ്പെടുത്ത് അങ്ങോട്ട് നിൽക്ക്. നീ കോഴിക്കളി. അപ്പൊ ഞങ്ങൾ പോവുകയാണ്. പറയുങ്കോ. അപ്പൊ ഞങ്ങൾ പോവാ.
അപ്പൊ ഞമ്മ പോവാണ്.
അപ്പൊ ഞങ്ങൾ മാവേലി പോയി എന്നിട്ട് കാണാം കേട്ടോ. അപ്പൊ ദാ നമ്മള് എരുമുണ്ടത്തെ മാവേലിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ തിരക്കൊന്നുമില്ല, ആളൊന്നുമില്ല കേട്ടോ, ഒരാളുള്ളൂ. അപ്പൊ ദാ അമ്മ വരി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് സാധനമൊക്കെ വാങ്ങട്ടോ കേട്ടോ. ഞങ്ങൾ കാര്യമായിട്ട് അരി വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്. അരി മുളകൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറുവരിയാണ് വാങ്ങിക്കുന്നത്. അപ്പൊ കുറുവി മട്ടയൊക്കെ ഉണ്ട് പറഞ്ഞു. ഞങ്ങൾ കുറുവരിയാട്ടോ വാങ്ങിക്കുന്നത്. അങ്ങനെ അരിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങള് ബില്ലടിച്ച് പൈസ ഒക്കെ കൊടുത്ത് നിൽക്കാണ് കേട്ടോ. നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ ചാക്കിലാക്കിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതാ ഇമ്മ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെയും കൂടി കയറിയിട്ട് വീട്ടിലേക്ക് പോവാട്ടോ. ഇവിടുത്തെ ഈ സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി, ബേക്കറികളൊക്കെ വാങ്ങാനാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്കു ഇതാക്കണ ഈ സാധനം വേണം പറഞ്ഞാണ്ട് ഇനി അവിടുന്ന് കച്ചറ ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ കഴിച്ചിടുന്ന തിരക്കാണ്. ദാരിയും പഞ്ചസാരയും മുളകൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബേക്കറികളൊക്കെ നമ്മ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.